ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. നമ്മുടെ BiggBoss Malayalam season 7 87 ദിവസങ്ങൾ പിന്നിട്ട് 88-ാമത്തെ ദിവസത്തിൽ എത്തി നിൽക്കുകയാണ്. ഇനി വെറും കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ആരായിരിക്കും കപ്പുയർത്തുക എന്നറിയാനായിട്ട്. ഇതിനോടകം തന്നെ ആരായിരിക്കും വിജയിയാകുന്നത് എന്ന രീതിയിലുള്ള പല ചർച്ചകളും നടക്കുന്നുണ്ട്. അത് മാത്രമല്ല, പല മത്സരാർത്ഥികളും അവിടെ നിന്ന് പുറത്തു പോകേണ്ടതാണ്. അവിടെ അർഹതയുള്ള ആരും തന്നെയല്ല ഇപ്പൊ പുറത്തു പോയിരിക്കുന്നത്. അൺഫെയർ eviction നടന്നിട്ടുണ്ട് എന്ന രീതിയിലുള്ള പല ചർച്ചകളും നടക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ മണി വീക്കാണ് ആ ഒരു ടാസ്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിനിടയിലും ആര്യന്റെ എവിക്ഷനെ പറ്റിയുള്ള ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. 84 ദിവസങ്ങൾ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിന്ന് ശേഷമാണ് ജനവിധി പ്രകാരം aryan ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തായത്. ഒരിക്കലും aryan പുറത്താകേണ്ട ആളായിരുന്നില്ല എന്ന് ഒരു വിഭാഗം പറയുമ്പോൾ അതിന് കാരണം aryan നല്ലൊരു ഗെയിമർ ആയിരുന്നു. ടാസ്കുകളിലെല്ലാം അതിഗംഭീരമായിട്ട് തന്നെ വിജയിച്ചു. ഡാൻസ് മാരത്തോൺ എന്ന് പറയുന്ന ആ ഒരു ടാസ്കില് ഫസ്റ്റ് ആദ്യത്തെ ആ ഒരു വിജയ് ആര്യനായിരുന്നു. അത് മാത്രമല്ല, ടിക്കറ്റ് ടു ഫിനാലെ എന്ന് പറയുന്ന ടാസ്കുകളിലെല്ലാം നൂറയായിരുന്നു ഫസ്റ്റ് എത്തിയതെങ്കിൽ പോലും സെക്കൻഡ് നേടിയത് ആര്യനായിരുന്നു. അത്രത്തോളം നല്ല രീതിയിൽ ഗെയിം കളിച്ച് മുന്നേറി വന്ന aryan ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തു പോകേണ്ട ആളായിരുന്നില്ല എന്ന് ഒരു വിഭാഗം പറയുമ്പോൾ മറ്റൊരു വിഭാഗം പറയുന്നത് aryan പുറത്തു പോകേണ്ട ആള് തന്നെയായിരുന്നു. കാരണം ആ ഒരു eviction എന്ന് പറയുമ്പോൾ തുടക്കം മുതലുള്ള കാര്യങ്ങളെല്ലാം എടുത്തു നോക്കുന്നത്, ആ ഒരാഴ്ചത്തെ കാര്യങ്ങളാണ് എടുത്തു നോക്കുന്നത്. അപ്പൊ ആ ഒരാഴ്ചത്തെ കാര്യങ്ങൾ എടുത്തു നോക്കുമ്പോൾ ആര്യനും അക്ബറും നെവിനും ഗ്രൂപ്പ് അവര് ക്യാപ്റ്റന്മാരായിരുന്നു. എന്നാൽ ആ ക്യാപ്റ്റന്മാരായിരുന്ന സമയത്ത് അക്ബറിന്റെ നിഴലിൽ നിന്നാണ് aryan കളിച്ചതെന്നും പല പ്രശ്നങ്ങൾക്കും മൂല കാരണം ആര്യനാണെന്നും തരത്തിലുള്ള ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. എന്തായാലും ഈ സീസണിലെ ഏറ്റവും നല്ല ഒരു ഗെയിമറിൽ ഒരാളായിരുന്നു aryan. അത് അവതാരകൻ mohanlal ഇന് പോലും പുറത്തായ സമയത്ത് വിഷമമുണ്ടായിരുന്നു എന്നും അദ്ദേഹം ആര്യനോട് ഈ ഒരു കാര്യം പറയുകയും ചെയ്തു. നല്ലൊരു ഗെയിമർ ആയിരുന്നു aryan എന്ന് പറയുകയും ചെയ്തു. സിനിമ ലക്ഷ്യമിട്ടാണ് ബിഗ് ബോസിലേക്ക് aryan എത്തിയത്. പ്രതീക്ഷിച്ചതുപോലെ പ്രേക്ഷകർക്കിടയിലേക്ക് തന്റെ പേരെത്തിക്കാൻ വേണ്ടിയിട്ട് ആര്യന് സാധിച്ചിരുന്നില്ല. എവിക്റ്റായി പുറത്തിറങ്ങിയപ്പോൾ അനുമോളോട് യാത്ര പറയാതിരുന്നതിന് പിന്നിലെ കാരണവും താനുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കും മറുപടി നൽകുകയാണിപ്പോൾ aryan. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ആര്യന്റെ പ്രതികരണം. അനുമോളെ കരുതിക്കൂട്ടി അവഗണിച്ചിട്ടില്ലെന്നും തനിക്ക് പറ്റിയ പിഴവായിരുന്നുവെന്നും aryan പറയുന്നുണ്ട്. അനുവിന് ഞാൻ ഷേക്ക് ഹാൻഡ് കൊടുക്കാതിരുന്നത് ഒരു വിവാദമായിട്ടുണ്ട് സോഷ്യൽ മീഡിയയിൽ.
പക്ഷെ അനുവിന് ഞാൻ ഷേക്ക് ഹാൻഡ് കൊടുക്കാതിരുന്നത് പകരം വീട്ടാൻ വേണ്ടിയല്ല, പകരം വീട്ടിയതാണെന്ന് ഞാൻ ഒരിക്കലും പറയുകയുമില്ല. അത് അറിഞ്ഞുകൊണ്ട് ചെയ്ത ഒരു പ്രവൃത്തി ആയിരുന്നില്ല. ആദിലയ്ക്ക് ഹഗ് കൊടുത്ത ശേഷം ഞാൻ അക്ബറിനെയാണ് നോക്കിയത്. അവൻ കരയാൻ തുടങ്ങുകയായിരുന്നു. അവന്റെ അടുത്തേക്ക് പോയി ആശ്വസിപ്പിക്കാം എന്നതായിരുന്നു എന്റെ നെക്സ്റ്റ് പ്ലാൻ. പക്ഷേ അതിനിടയിൽ അനീഷേട്ടൻ കൈ കാണിച്ചു. ശേഷം അനീഷേട്ടനെ കൈപിടിച്ച് ഹഗ് ചെയ്തു. പിന്നെ ഞാൻ നേരെ പോയത് അക്ബറിനടുത്തേക്കാണ്. അതോടെ അനുമോളെ ഞാൻ കണ്ടില്ല. അവൾ പെട്ടെന്ന് എനിക്കൊരു ബ്ലൈൻഡ് സ്പോട്ടായി മാറി. ഞാൻ ആ പുറത്തു പോകുന്ന വിഷമത്തിലായിരുന്നു. പക്ഷേ ഇറങ്ങാൻ നേരം എല്ലാവരെയും എന്ന പോലെ അനുമോളെയും കെട്ടിപ്പിടിച്ചിരുന്നു. പക്ഷെ അത് എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ വ്യക്തിവൈരാഗ്യം തീർത്തുവെന്ന് ആളുകൾക്ക് തോന്നിയത്. തഗ് aryan, ഹീറോയായ aryan എന്നൊക്കെയുള്ള രീതിയിൽ അത് പ്രചരിക്കുന്നുണ്ട്. എനിക്ക് ഹീറോയൊന്നും ആകേണ്ട, അങ്ങനെ ആകാൻ താല്പര്യവുമില്ല. അനുമോളെ മിസ്സായി പോയതാണ്. ഇനി അനുവിനെ കണ്ടാൽ ഞാൻ കെട്ടിപ്പിടിക്കും, എനിക്കതിൽ കുഴപ്പമില്ല. അതൊരു ഗെയിം ഷോയല്ലേ. ആ സർക്കിളിൽ നിന്നും പുറത്തു വന്നാൽ നമ്മൾ എല്ലാവരെയും രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും. തക്കാളിക്ക് വേണ്ടിയും ഉള്ളിക്ക് വേണ്ടിയും ആരെങ്കിലും റിയൽ ലൈഫിൽ ഫൈറ്റ് ഉണ്ടാക്കുമോ? എനിക്ക് എല്ലാവരെയും ഇഷ്ടമാണ്. വെറുപ്പിന്റെ ലോകത്ത് സ്നേഹം പരത്തുക എന്നാണല്ലോ, അത് ചെയ്യാനാണ് എനിക്കും ഇഷ്ടം. അതുപോലെ സദാചാരത്തിന്റെ കാര്യത്തിൽ അനു യഥാർത്ഥ ലൈഫിലും ഇങ്ങനെ തന്നെയാണോ അതോ ഗെയിം സ്ട്രാറ്റജി ആണോ എന്നൊന്നും അറിയില്ല. അക്ബറിനെ ഞരമ്പ് രോഗിയെന്നും ബസ്സിൽ ട്രാവൽ ചെയ്യുന്ന ഞരമ്പ് രോഗിയെന്നുമെല്ലാം അനു വിളിച്ചിരുന്നു. അതൊക്കെ എന്ത് വാക്കാണ്? പുരുഷന്മാർ സമൂഹത്തിൽ ഇങ്ങനെയാണ് പലയിടങ്ങളിലും ട്രീറ്റ് ചെയ്യപ്പെടുന്നത്. അതുപോലെ പുറത്തു വന്നപ്പോൾ ഞാൻ ചില ഇമേജസ് കണ്ടിരുന്നു. എന്റെ തുണിയില്ലാത്ത ഫോട്ടോകൾ വരെ ഉണ്ട്. മോർഫ് ചെയ്ത ഇമേജുകൾ നിരവധിയുണ്ട്. കൂടാതെ സൈബർ ബുള്ളിങ്ങും ഞാൻ എന്ത് ചെയ്തിട്ടാണ്? 23 വയസ്സുള്ള പയ്യൻ അവന്റെ ഭാവി സെറ്റാക്കാൻ വേണ്ടി ഒരു ഷോയിൽ പോയി. എന്റെ മാതാപിതാക്കളെ എല്ലാവരും റെസ്പെക്ട് ചെയ്യുമെന്ന് കരുതിയാണ് ഞാൻ പോയത്. അത് ചെയ്യുന്നുണ്ടെങ്കിലും അതിനൊരു ഡാർക്ക് സൈഡുണ്ട്. ഞാൻ നെവിനെ കിസ് ചെയ്യുന്നത് വരെ AI വഴി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് ആളുകൾ. ഞാൻ ചില നടിമാർക്കൊപ്പം തുണിയില്ലാതെ ഇരിക്കുന്ന ഫോട്ടോകളുമെല്ലാം വന്നിട്ടുണ്ട്. ഞാൻ ആകെ ഡൗൺ ആയിരുന്നു എന്നും aryan പറയുന്നുണ്ട്. ഷോയിൽ വന്നപ്പോൾ തന്നെ ഞാൻ എല്ലാവരുമായും കണക്റ്റായി. ഞാനൊരു എക്സ്ട്രാവേർട്ടാണ്. ആ സമയത്ത് anumol നല്ല രീതിയിലാണ് തിരിച്ചും പെരുമാറിയത്. സംസാരിക്കുമ്പോൾ കണ്ടന്റ് ഉണ്ടാകേണ്ട എന്ന കാര്യത്തിൽ anumol നല്ല ആക്റ്റീവായിരുന്നു. എന്നാൽ പെട്ടെന്ന് ഞാനും ജിസേലും ക്ലോസ് ആയതോടെ പ്രശ്നങ്ങൾ കൂടി. അനുമോൾക്ക് എന്നോട് ക്രഷ് ഉണ്ടായിരുന്നു എന്ന് രഹസ്യമായി പറഞ്ഞെന്ന് ശൈത്യ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പിന്നീട് ഇതെല്ലാം കണക്ട് ചെയ്തു. പ്രശ്നങ്ങൾക്ക് കാരണം പൊസസീവ്നെസ് ആണോ എന്ന് പോലും ചിന്തിച്ചു. എന്നോട് സ്നേഹമുണ്ടായിരുന്നോ എന്ന് അറിയില്ല. പാൽക്കുപ്പി എന്ന് വിളിക്കുകയും ചെയ്യും, പക്ഷേ കണ്ടാൽ സ്നേഹവുമായിരിക്കുമെന്നും aryan പറയുന്നുണ്ട്. അതേസമയം ഈ സീസണിൽ കപ്പ് തൂക്കാൻ സാധ്യതയുണ്ടായിരുന്ന മത്സരാർത്ഥിയാണെന്നും PR കളികളാണ് ആര്യന്റെ പുറത്താകലിന് പിന്നിലെന്നുമുള്ള അഭിപ്രായം പ്രേക്ഷകർക്കുമുണ്ട്. അതേ അഭിപ്രായം തന്നെയാണ് ആര്യന്റെ കുടുംബത്തിനും. 84 ദിവസത്തിന് ശേഷം തിരികെ എത്തിയ മകന് ഗംഭീര സ്വീകരണമാണ് കുടുംബവും സുഹൃത്തുക്കളും ആരാധകരും ചേർന്ന് എയർപോർട്ടിൽ ഒരുക്കിയത്. മകനെ സ്വീകരിക്കാൻ എത്തിയപ്പോൾ aryan അമ്മയും സഹോദരനും പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. അനു ജെൻഡർ കാർഡ് ഇറക്കി കളിച്ചത് മോശമായി പോയി എന്നായിരുന്നു കുടുംബത്തിന്റെ പ്രതികരണം. ആദ്യം പ്രതികരിച്ചത് സഹോദരനാണ്. aryan വിജയിക്കുമെന്നാണ് വിചാരിച്ചത്, ഗെയിമല്ലേ, എന്ത് ചെയ്യാൻ പറ്റും, PR-ന്റെ കളികളാണോ എന്നറിയില്ല, അവന് PR ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ ഫ്രണ്ട്സും ഫാമിലിയും ചേർന്ന് അവന്റെ ഇൻസ്റ്റഗ്രാം മാനേജ് ചെയ്യുമായിരുന്നു, അത്രമാത്രം. aryan എന്റെ ബ്രദർ, എന്റെ ബെസ്റ്റ് ഫ്രണ്ടുമാണ്. ചെറുപ്പത്തിൽ ഒരുമിച്ച് ഫുട്ബോൾ, ക്രിക്കറ്റ് എല്ലാം കളിക്കുമായിരുന്നു, ഒരുമിച്ചായിരുന്നു എപ്പോഴും. അതുകൊണ്ട് തന്നെ വേറൊരു അറ്റാച്ച്മെന്റ് ആണ് അവനോട് എനിക്ക്. അതുകൊണ്ട് തന്നെ മറുപടികൾ ബയാസ്ഡ് ആകും. ആര്യന്റെ eviction അൺഫെയർ ആണെന്നാണ് ഞാൻ കരുതുന്നത്. പിന്നെ ബിഗ് ബോസ് ഒരു ഗെയിം ഷോയാണ്, ചിലർ ജയിക്കും ചിലർ തോക്കും, ആ ഒരു രീതിയിൽ കണ്ടാൽ മതി. ചില ഗെയിമേഴ്സിനെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ ലാസ്റ്റ് ടൈം അനുമോളെ സ്നേഹിക്കുന്നുവെന്ന് പറഞ്ഞിരുന്നു. അനുമോൾക്ക് സ്നേഹം അകത്ത് കുറവായതുകൊണ്ടാണ് അനുമോളെ സ്നേഹിക്കുന്നുവെന്ന് പറഞ്ഞത്. പക്ഷേ അവൾ പിന്നെയും ജെൻഡർ കാർഡ് ഇറക്കി, അവിടെ തൊട്ടു ഇവിടെ തൊട്ടു എന്നൊക്കെയാണ് പറഞ്ഞത്. ഗെയിം ഷോയാകുമ്പോൾ കുറച്ച് വെറൈറ്റി വേണം, കുറച്ച് ഫണ്ണായി ഗെയിം കളിക്കണം. പഴയ മോഡൽ ഗെയിം കളിച്ചാൽ ബോറടിക്കുമെന്നായിരുന്നു ആര്യന്റെ സഹോദരന്റെ പ്രതികരണം. ആര്യന്റെ അമ്മയോട് അനുമോളെ കുറിച്ച് മീഡിയ ചോദിച്ചപ്പോൾ വന്ന പ്രതികരണം അത്ര സുഖകരമായിരുന്നില്ല. അനുമോളെ കുറിച്ച് സംസാരിക്കാൻ പോലും തയ്യാറാകാത്ത തരത്തിലായിരുന്നു. ഒരുപാട് സ്നേഹം അവന് കിട്ടുന്നത് കാണുമ്പോൾ എനിക്കിപ്പോഴത്തെ ഫീലിംഗ് കരച്ചിൽ വരുന്നു. കേരളത്തിലെ ആൾക്കാരെ ഞങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്നു, എല്ലാം ഗെയിമിന്റെ ഭാഗമാണെന്ന് കരുതുന്നു. അനുവിനെ കുറിച്ച് എന്നോട് സംസാരിക്കരുത് എന്നായിരുന്നു അമ്മ പറഞ്ഞത്. എവിക്റ്റായി ഹൗസിൽ നിന്നും പുറത്തിറങ്ങിയപ്പോൾ മറ്റു മത്സരാർത്ഥികൾക്കെല്ലാം aryan ഹഗ്ഗും ഷേക്ക് ഹാൻഡും നൽകിയാണ് ഇറങ്ങിയത്. എന്നാൽ അനുവിനെ മനഃപൂർവ്വം ഒഴിവാക്കി aryan അനുവിനോട് യാത്ര പറയാൻ കൂട്ടാക്കിയില്ല. അവസാനത്തെ വഴക്ക് നടന്നപ്പോൾ പെൺകോന്തൻ എന്നതടക്കമുള്ള വാക്കുകൾ ആര്യനെതിരെ അനു പ്രയോഗിച്ചിരുന്നു. മാത്രമല്ല, ആര്യനെ ഏറ്റവും കൂടുതൽ വ്യക്തിഹത്യ ചെയ്ത മത്സരാർത്ഥിയും അനുമോളാണ്. അതേസമയം ബിഗ് ബോസ് സീസണിൽ മത്സരാർത്ഥികളാണെങ്കിലും പ്രേക്ഷകരാണെങ്കിലും ഒരുപോലെ കൗതുകത്തോടെ കാത്തിരുന്ന ഒരു ടാസ്ക് ആയിരുന്നു മണി വീക്ക് ടാസ്ക് എന്ന് പറയുന്നത്. എന്നാൽ ഇപ്പോൾ ആ ഒരു ടാസ്കാണ് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ തുകയുള്ള മണി ബോക്സ് തെരഞ്ഞെടുക്കാനുള്ള അവസരം നൽകുന്നതിന് പകരം പല ടാസ്കുകളായാണ് ബിഗ് ബോസ് ഇത്തവണ അത് നടത്തിയത്. ബിഗ് ബാങ്ക് വീക്ക് എന്നാണ് ഈ ടാസ്കുകൾ ഉൾപ്പെട്ട ആഴ്ചയ്ക്ക് പേര് നൽകിയിരിക്കുന്നത്. അക്കൂട്ടത്തിൽ ഏറ്റവും വലിയ സമ്മാന തുക ലക്ഷ്യയുദ്ധം എന്ന് പേരിട്ടിരിക്കുന്ന ആ ഒരു ടാസ്ക് കഴിഞ്ഞ ദിവസം ആയിരുന്നു നടന്നത്. ഇതിൽ ഒന്നാമതെത്തിയ നൂറയ്ക്ക് 3.5 ലക്ഷം രൂപയാണ് ലഭിച്ചത്. എന്നാൽ അതിനേക്കാൾ വലിയ സമ്മാന തുകയുള്ള എന്നാൽ ഏറെ റിസ്കിയായ ഒരു ടാസ്ക് കൂടി മണി വീക്കിൽ ഉണ്ടെന്നതാണ് ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിരിക്കുന്ന പ്രൊമോയിൽ സൂചിപ്പിക്കുന്നത്. പ്രധാന വാതിലിലൂടെ പുറത്തിറങ്ങി പുറത്തൊളിപ്പിച്ചിരിക്കുന്ന പണം കണ്ടെത്തുകയാണ് മത്സരാർത്ഥികൾ ചെയ്യേണ്ടത്. എന്നാൽ ഒരു മിനിറ്റ് സമയം മാത്രമാണ് ഇതിനായി ലഭിക്കുക. ഈ സമയത്തിനുള്ളിൽ തിരികെ എത്തിയില്ലെങ്കിൽ ഹൗസിൽ കയറാനാകില്ല. ടാസ്കിനെ കുറിച്ച് ബിഗ് ബോസിന്റെ അനൗൺസ്മെന്റ് ഇങ്ങനെയായിരുന്നു.
ഇനി ബിഗ് ബാങ് വീക്കിലെ ഏറ്റവും അധികം സമ്മാനത്തുകയുള്ള ടാസ്ക്. മത്സരിക്കുന്നവർ പ്രധാന വാതിലിലൂടെ പുറത്തുപോയി ഒരേ ഒരു മിനിറ്റിനുള്ളിൽ പണവുമായി തിരികെ എത്തണം. എത്തിയില്ലെങ്കിൽ പണവും നഷ്ടപ്പെടും. ഈ ഒരു ബിഗ് ബോസ് വീട്ടിൽ നിന്നും എന്നേക്കുമായി പുറത്താക്കപ്പെടുകയും ചെയ്യും. പ്രൊമോയിൽ ബിഗ് ബോസ് അറിയിക്കുന്നുണ്ട്. എല്ലാവരോടും യാത്ര പറഞ്ഞ് ഈ ടാസ്കിൽ പങ്കെടുക്കാനായി ഹൗസിന് പുറത്തേക്ക് ഓടിയിറങ്ങുന്ന അക്ബർ, ആദില, അനു എന്നിവരെ കാണാം. ഹൗസിന് പുറത്ത് നിർത്തിയിട്ടിരിക്കുന്ന ഒരു കാറിൽ കയറി പണപ്പെട്ടി അന്വേഷിക്കുന്ന മത്സരാർത്ഥികളെ വീഡിയോയിൽ കാണാം. എന്നാൽ പറഞ്ഞിരിക്കുന്ന സമയത്തിനുള്ളിൽ ടാസ്ക് മുഴുമിച്ച് തിരികെ എത്താൻ മത്സരാർത്ഥികൾക്ക് സാധിക്കുമോ എന്ന സസ്പെൻസ് ബാക്കി വെച്ചുകൊണ്ടാണ് പ്രൊമോ അവസാനിക്കുന്നത്. പുറത്തേക്ക് പോയവരോട് വേഗം തിരിച്ചെത്താൻ പറയുന്ന നൂറയെയും പ്രൊമോയിൽ കാണാമായിരുന്നു. എന്തായാലും എന്തായിരിക്കും സംഭവിക്കുക, അല്ലെങ്കിൽ ആരെ ആയിരിക്കും ആ ഒരു ഭാഗ്യം കാത്തിരിക്കുന്നത് എന്നൊക്കെ കാണാനായിട്ടാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം.